നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ആഴ്ച ആരായിരിക്കും പുറത്താവുക എന്നത്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു വീക്കാണിത്. കാരണം ആ, പല കണ്ടസ്റ്റൻസിനും വോട്ടില്ല. ഏറ്റവും കുറവ് വോട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് സരിക, വോട്ട് വളരെ കുറവാണ്. അതുപോലെ അക്ബർ വോട്ട് വളരെ കുറവാണ്. ശരത് അപ്പാനി വോട്ട് വളരെ കുറവാണ്. ഇവർ മൂന്ന് പേരുമാണ് വോട്ട് വളരെ കുറവിൽ നിൽക്കുന്ന ആൾക്കാർ. പല സോഷ്യൽ മീഡിയ പോളുകളിലും ഏറ്റവും പുറകിലാണ് appani sarath. appani sarath പുറത്തു പോകാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. ഇനി അതേ സമയത്ത് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വോട്ട് കുറവുള്ളതായിട്ട് തോന്നുന്ന ഒരാൾ സരികയാണ്. ചില പോളുകളിൽ അക്ബറിനും വോട്ട് വളരെ കുറവാണ്. അപ്പോൾ ഈ മൂന്ന് പേരിൽ ഒരാൾ പുറത്തു പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ ഇവരിൽ ഒരാൾ ചിലപ്പോൾ പുറത്തു പോയേക്കാം. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, സോഷ്യൽ മീഡിയ പോളുകളിൽ പങ്കെടുക്കാത്തവർ, അവരുടെ സപ്പോർട്ടായിരിക്കും വളരെ നിർണായകം. ഒരു അത്യാവശ്യം ഒരു കുറച്ച് പെർസെൻറ്റേജ് അവരുടെ വോട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തു പോവാം. ഒണിയിൽ ചിലപ്പോൾ പുറത്തു പോയേക്കാം. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരിക്കും ഇത്തവണ ഉണ്ടാവുക. പക്ഷേ പല ഓൺലൈൻ പോളുകളിലും അപ്പാനിയുടെ വോട്ട് വളരെ കുറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ അപ്പാനി ശരിക്കും ഡേഞ്ചറസ് സോണിലാണ് എന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.